ഇത് ഒരു കട്ടപ്പന സ്റ്റൈലോ ഒരു മുണ്ടക്കയ സ്റ്റൈലോ ആയിട്ട് ആരും കാണണ്ട. അപ്പം ഹലോ മച്ചാമാരെ, അപ്പം it's B Dil boss guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് പോലെ, അതായത് നമ്മുടെ വണ്ടി ഇറങ്ങി പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെയായിരുന്നു പൂജയും കാര്യങ്ങളും കഴിഞ്ഞത്. അപ്പം ഗൈസ്, ആദ്യത്തെ കാര്യം, എനിക്ക് നല്ല പനിയാണ്, ശ്വാസമുള്ളും കാര്യങ്ങളുണ്ട്. അപ്പം കണ്ടിന്യൂസ് പറയുമ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമച്ചെന്നൊക്കെ ഇരിക്കും. അപ്പം ഗൈസ്, നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പം ഏറ്റവും അവസാനം പണി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടിയുടെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഓരോ വശങ്ങളും ഉള്ളും എല്ലാം ഞാൻ കാണിക്കാൻ പോവാണ്. നമ്മൾ എടുത്തേക്കുന്ന എല്ലാ വർക്കും നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നാണ് നമുക്ക് തുടങ്ങാനുള്ളത്. അപ്പം ഫ്രണ്ടിൽ എന്തൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം ഗൈസ്, അപ്പം ദേ നേരെ നോക്കുമ്പോഴത്തേന് കാണുന്ന ഈ ഒരു ലുക്ക്, അതായത് ഇതിനകത്ത് ഇപ്പം ഞാൻ കൈ വെച്ചേക്കുന്നത് ഈ ഒരു ഷെയ്ഡ്, പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒരു മിറർ, അതിനുള്ള ഒരു മിറർ വെക്കാൻ വേണ്ടി വളച്ചേക്കുന്ന ഒരു പൈപ്പ്, പിന്നെ നമ്മുടെ ഹോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കവർ കേട്ടോ. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ച് ചെയ്തേക്കുന്ന നമ്പർ പ്ലേറ്റിൻ്റെ ഒരു ബോക്സും കാര്യങ്ങളുമാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ടിലെ ഒരു ലുക്കിന് വേണ്ടി നമ്മുടെ ആപ്പയ്ക്ക് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ പേര്, കൃഷ്ണയുടെ പേര് ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടം അടിക്കുമ്പോഴേ ക്ലിയർ ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ആക്സറീസ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന സംഭവങ്ങൾ. അതായത് ആക്സസറീസ് ആയിട്ട് നമ്മൾ ലുക്കിന് വേണ്ടി ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തേക്കുന്ന സാധനങ്ങൾ ഇത്രയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അപ്പം ഇതിനെക്കുറിച്ച് അപ്പം ഡീറ്റെയിൽ എന്ന് പറയുമ്പോഴത്തേന് ഗൈസ്, അപ്പം നമ്മുടെ ഈ മിറർ ആണേലും നമ്മുടെ ഈ ഷെയ്ഡ് ആണേലും ഈ രണ്ട് ഐറ്റങ്ങൾ നമുക്ക് നമ്മുടെ ബോഡി വർക്കിനകത്ത് തന്നെ ഉള്ളതാണ്.
മറ്റേ.
നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല. വേറൊരു കാര്യമുണ്ട് ഗൈസ്, അപ്പം ബോഡി വർക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മിറർ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ വണ്ടിക്ക് ഐഷറിൻ്റെ മിററാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോഴെല്ലാം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മിറർ എന്ന് പറയുമ്പോഴത്തേന് ഇവിടെ ഒരു ഓറഞ്ച് ഫ്ലൂറസെന്റിന്റെ ഒരു ഇത് കാണും. അപ്പോൾ അത് ഈ മുണ്ടക്കയം സ്റ്റൈൽ വണ്ടികൾക്ക് ചെയ്യുന്ന സംഭവമാണ് ആ മിററും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് അത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾക്ക് നമ്മുടേതായ ഒരു വെറൈറ്റി, ശരിക്കും ഇതൊരു മുണ്ടക്കയം സ്റ്റൈലിന്റെ കറക്റ്റ് ഒരു ബെഞ്ച് രീതിക്കല്ല നമ്മൾ ചെയ്തേക്കുന്നത്, നമ്മൾ നമ്മുടേതായ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മുണ്ടക്കയം സ്റ്റൈൽ വരുമ്പോഴത്തേന് കറക്റ്റ് ഒരു സ്ക്വയർ പോലെ വരും ഗൈസ്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം ഇച്ചിരിയും കൂടെ മുമ്പോട്ട് തെള്ളി നിൽക്കും നമ്മുടെ ഈ പൈപ്പ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഇത് നമ്മുടെ സ്റ്റൈല്. അതായത് ഗൈസ്, ഇത് ഒരു കട്ടപ്പന സ്റ്റൈലോ ഒരു മുണ്ടക്കയ സ്റ്റൈലോ ആയിട്ട് ആരും കാണണ്ട ഗൈസ്. ഇത് നമ്മുടെ വെറൈറ്റി, നമ്മുടെ തുരുത്തി സ്റ്റൈല്, രാജേഷേട്ടൻ്റെ അടുത്ത് വേണം തുരുത്തി സ്റ്റൈലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പേരിലോ അറിയപ്പെടട്ടെ. അപ്പം അത്രയ്ക്കൊരു വെറൈറ്റി സ്റ്റൈല് നമ്മൾ പിടിച്ചേക്കുന്നതാണ്. അപ്പം ഗൈസ്, അപ്പം പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പം നമ്മുടെ മെയിൻ ഗ്ലാസ്സിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ ചെറിയ രീതിക്ക്, അതായത് നിയമപരമായിട്ട് തന്നെ ഒരു 50% വിസിബിൾ കിട്ടുന്ന ഒരു കൂളിങ്ങിൻ്റെ പേപ്പർ നമ്മൾ, അതായത് നമ്മളിവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ണിൽ വെട്ടം അടിക്കാതിരിക്കാൻ വേണ്ടി കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ചെയ്യാൻ പേര് മാത്രം ചെയ്യാൻ പോയപ്പോഴത്തേന് നമ്മുടെ വണ്ടി കണ്ട് ഒത്തിരി ഓട്ടോക്കാർ ചേട്ടന്മാരെല്ലാം വന്നപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഇനി അത് കുഴപ്പമില്ല, നല്ല ഉപകാരപ്പെടും, കണ്ണിനധികം വെട്ടത്തിൻ്റെ അടിയൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞതിന് നമ്മൾ ചെയ്തതാണ്. പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യങ്ങളും ഇത് ബോക്സ് ആക്കി. അപ്പം ഇത്ര സംഭവങ്ങളാണ് ഗൈസ് അപ്പം നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളും. അപ്പോൾ ഇതിനകത്ത് ഇനി വരാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് ഈ ബൈപ്പർ നമുക്ക് മാറ്റാൻ ഒന്ന് താല്പര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹോണ് വെക്കണം, വലിയ ഉരുണ്ട ഹോണ് വെക്കണം. അത് നമ്മുടെ ഇനിയുള്ള വർക്കിലിരിക്കുന്നതാണ്. അപ്പോൾ അത് പയ്യെ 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 നമ്മൾ ഓടാനൊക്കെ തുടങ്ങി നമ്മുടെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടുന്ന് പിന്നെ നമുക്ക് നമ്മുടെ സൈഡിലേക്ക് നമുക്ക് വരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേന് സൈഡ് ലുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റീലിൻ്റെ വർക്കാണ്. നമ്മുടെ സ്റ്റീലിൻ്റെ വർക്ക് എന്ന് പറയുമ്പോഴത്തേന് ഇതാണ് നമ്മുടെ കുത്തുകാലം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് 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 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഈ സ്റ്റീലിൻ്റെ വർക്കും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തുമാത്രം ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ടാണ് രാജേഷേട്ടൻ നമ്മുടെ ഈ സ്റ്റീലിൻ്റെ വർക്കുകൾ എല്ലാ ഭാഗവും ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കുത്തുകാലല്ലാതെ തന്നെ നമ്മളിവിടെ റൈറ്റ് സൈഡിലെ ഡോറിൻ്റെ അവിടെ നമ്മൾ കൈ പിടിച്ചിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റീൽ വർക്കും കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗൈസ് അപ്പം നമ്മുടെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീൽ കപ്പാണ് കേട്ടല്ലോ. അപ്പം വീൽ കപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഗൈസ്, അപ്പം ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള വീൽ കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. കൂടുതലും ആൾക്കാർ നമ്മുടെ ഇപ്പം വെറൈറ്റി ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ 12 ഇതളും 6 ഇതളും ഒക്കെ ഉള്ളതായിട്ട് ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനമുണ്ട്. അതിങ്ങനെ പൂ പോലെ ഇങ്ങനെ താമര എന്നൊക്കെയാണ് പല സ്ഥലത്തൊക്കെ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഇതളുണ്ട്. നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേന് നമുക്കൊരു അലോയ് വീലിൻ്റെ കറക്റ്റ് ഒരു ഫീല് കിട്ടും. നമ്മൾ മറ്റേത് വെക്കുമ്പോഴത്തേനും നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ നമ്മുടെ ഡിസ്കിനകത്ത് സിൽവറാണ് കമ്പനി പെയിന്റ് വരുന്നത്. അപ്പം നമ്മൾ ബ്ലാക്ക് ഒക്കെ അടിച്ചെങ്കിലേ അത് എറിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ പറയുന്ന വീൽ കപ്പാണ് ഗൈസ് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് പുറകിലോട്ട് പോകാം ഗൈസ്.
നമ്മളെ മറ്റുള്ളതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ ഈ ഒരു ഷേപ്പിംഗ് ആണ്. അതായത് ഈ ഒരു ബോഡി വർക്കാണ് നമ്മുടെ മറ്റ് വണ്ടികളിൽ കട്ടപ്പന ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മുണ്ടക്കയം സ്റ്റൈലിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത് ഈ ഒറ്റ ഷേപ്പാണ്. അപ്പോൾ ഈ ഷേപ്പിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോഴത്തേന് ഇത് അത്യാവശ്യം നല്ലൊരു സ്ക്വയർ ഒരു ഇതാണ്. അതായത് നമ്മൾ മറ്റു വണ്ടികളിൽ കാണുന്നേക്കാട്ടിലൊക്കെ അടിപൊളി ഒരു പ്രത്യേക ഒരു അഴക് നിങ്ങൾക്ക് കാണാം ഈ വണ്ടിക്കകത്ത്. അപ്പോൾ നമ്മൾ ബാക്കിൽ നമ്മൾ കൊടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ഒരു MS-ന്റെ ഒരു സാധാ നമ്മുടെ നോർമൽ പൈപ്പാണ് വരുന്നത്. ഇത് നമ്മളതിനകത്ത് സ്റ്റീലിൻ്റെ ഇതും കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബമ്പർ. അപ്പോൾ സാധാ നോർമൽ നമുക്ക് ബമ്പർ വരുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ കുട്ടി ഡീസലിനകത്തൊക്കെ കാണുമല്ലോ നല്ല വീതി കൂടിയ, അതായത് ഇത് കണ്ടോ, അപ്പോൾ ഈ കാണുന്നത് വീതി കൂടിയ പൈപ്പിലാണ്. അപ്പോൾ അതൊരു 3 ഇഞ്ച് ഒക്കെ സൈസ് വരുന്ന പൈപ്പാണ്. അപ്പം നമുക്കത് ഇവിടെ ഇത്ര ഒരു പീസായിട്ട് നമുക്ക് നമ്മുടെ ഏരിയയിൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞതിന് വേണ്ടി നമ്മൾ ഇത് കണ്ടോ ഒരു 1.5 ഇഞ്ചാന്ന് തോന്നുന്നു, അത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അങ്ങനത്തെ രണ്ട് പൈപ്പുകൾ കൂട്ടി ജോയിൻ്റ് അടിച്ച് നമുക്ക് രാജേഷ് ചേട്ടൻ ചെയ്ത് തന്നേക്കുന്നതാണ്. അപ്പം വെളിയിൽ നിന്ന് ദൂരെ നോക്കുമ്പോഴത്തേനും നമ്മുടെ ഈ സ്റ്റീലിൻ്റെ വർക്ക് ഈ ബമ്പറിൻ്റെ ഈ ഒരു സാധനം അടിപൊളി ലുക്ക് എന്ന് വെച്ചാൽ അടിപൊളി ലുക്കാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരെ സ്ട്രെയിറ്റ് താഴോട്ടല്ല നമ്മൾ വെച്ചേക്കുന്നത്, നമ്മൾ അത് കുറച്ചിങ്ങനെ ഒരു കർവ് ചെയ്തിരിക്കുന്ന രീതിക്കാണ് നമ്മുടെ ബൈക്കിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ നോർമലായിട്ട് വന്നേക്കുന്ന നമ്മുടെ രണ്ട് പ്ലാപ്പും, അതായത് പിയാജിയുടെ അതായത് ഉള്ള പ്ലാപ്പും കാര്യങ്ങളും നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങിച്ച് നമ്മളത് ബൈക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേറെ നല്ല ഗൈസ്, നമ്മുടെ ദിൽ ബ്ലോഗ്സിൻ്റെ ഒരു ലോഗോ മേടിച്ചിട്ടുണ്ട്. ഇത്ര മാത്രമാണ് നമ്മൾ ബൈക്കിൽ തരുന്നത്. ബാക്കി കാണുന്നതൊക്കെ നമ്മൾ നോർമൽ ബ്ലാക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. മൊത്തം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതെ ഈ ഒരു ആൻറ്റിന. അപ്പോൾ ഈ ഒരു ആൻറ്റിന ഗൈസ് നമ്മൾ ആക്സറീസ് ആയിട്ട് ഇത് ഞാൻ വണ്ടിയുടെ പണി തുടങ്ങുന്നതിന് മുമ്പ് നേരത്തെ വാങ്ങിച്ചതാണ്. അതായത് നമ്മൾ കട്ടപ്പനയ്ക്ക് പോയ പോക്കിന് സ്പ്രിങ് ചെയ്യാൻ വേണ്ടി, അത് ബോഡി വർക്കിന് കൊടുക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച് നമ്മുടെ കൈ വെച്ചിരുന്ന ഐറ്റമാണ് നമ്മുടെ ഈ ആൻറ്റിന. അപ്പം ഈ ഡോറാണ് അടുത്ത നമ്മുടെ ബോഡി വർക്കിൻ്റെ മിററും ഷെയ്ഡും കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഈ സ്റ്റീൽ വർക്കും കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ ഈ ഡോറ് നമ്മൾ കാറിൻ്റെ കൊടുക്കുന്ന പോലെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഡോറിൻ്റെ സെറ്റപ്പാണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി ഇങ്ങനെ കൊടുക്കുന്ന ഒരു ഡോറും കാര്യങ്ങളും നമ്മൾ നമ്മുടെ വണ്ടിയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ തന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ വർക്ക്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ കയറി ചെന്ന് ഇരിക്കുമ്പോൾ ഇപ്പോൾ ഗൈസ് അപ്പോൾ ഞാൻ കയറി ഇരുന്ന് കാണിക്കാം. കാണാം. അപ്പം ഗൈസ് അപ്പം നമ്മൾ കയറുമ്പോൾ പിടിക്കുന്നതും ഇരിക്കുമ്പോൾ പിടിക്കുന്നതുമായതുകൊണ്ട് ഇത് ഈ ഭാഗം, അപ്പം ഇതും നമ്മൾ സ്റ്റീലാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇതെല്ലാം ബോഡി വർക്കിനകത്തും സ്റ്റീൽ വർക്കിനകത്തും പെടുന്ന കാര്യങ്ങളാണ് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറും അപ്പോൾസറിയുടെ വർക്കും കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും അകത്തോട്ട് പോട്ടെ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വീഡിയോകളിൽ പറയാറുള്ള പോലെ തന്നെ ഗൈസ് ഇതാണ് നമ്മുടെ എരുമേലി സീറ്റ്. നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ എരുമേലി സീറ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സീറ്റ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതാണ്. അതായത് ഈ കാണുന്ന ഇതാണ് നമ്മുടെ വണ്ടി വെച്ചേക്കുന്ന സീറ്റിൻ്റെ ഒരു ലുക്ക്, അതിൻ്റെ ഇരിപ്പ് കാര്യങ്ങൾ എല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാളേഷൻ്റെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡിസൈൻ അല്ലാതെ തന്നെ പല ഡിസൈനുണ്ട്. അപ്പം നമ്മൾ മൊത്തം ബ്ലാക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിൽ നമ്മുടെ സീറ്റും കാര്യങ്ങളും ചെയ്ത് നമ്മളെടുത്തു.
നമ്മുടെ സീറ്റിന് 9 രൂപയാണ് നമ്മുടെ സീറ്റിന് വന്ന റേറ്റ്. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയിലെല്ലാം വ്യത്യസ്തമായിരിക്കണം. അതായത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന, അല്ലാതെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം അന്വേഷിക്കുന്ന സാധനങ്ങൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ദോഷം എന്തൊക്കെയാണെന്നുള്ളത് ഇനി ഞാനൊരു യൂസർ ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു ലുക്കാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ആ ലുക്കിനനുസരിച്ചാണ് നമ്മൾ ഈ സാധനം വാങ്ങിച്ചു വെച്ചത്. അപ്പം ബാക്കി ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ പറയുന്നതാണ്. അപ്പം നമ്മുടെ സീറ്റ് അപ്പോൾസറിയിൽ പെടുന്നതല്ലായിരുന്നു. അപ്പം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ സീറ്റ് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ സീറ്റും കാര്യങ്ങളും കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇരിക്കുന്നതിൻ്റെ ഇത് നമ്മുടെ ചാര്, നമ്മുടെ ബാക്കിലത്തെ സീറ്റ് കണ്ടല്ലോ ഗൈസ്. അപ്പം നമ്മുടെ ഫ്രണ്ടിലത്തെ സീറ്റും കാര്യങ്ങളും ഇതാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ തട്ട് വർക്കിനെ കുറിച്ചും അല്ലെങ്കിൽ തട്ട് അപ്പോൾസറിയെക്കുറിച്ചും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കയറിയതേ ഇവിടെ നോക്കിക്കോ. അതായത് ഇത് നമ്മുടെ വാട്ടർ ചാനൽ ഐസ് നമ്മൾ കൊടുത്തേക്കുന്നതാണ്. വാട്ടർ ചാനലാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്ന ഈ ഒരു ഗ്രിപ്പ് നിങ്ങൾ കാണാമല്ലോ, ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഗൈസ് അപ്പം നമ്മൾ അകത്തെ റെക്സിനായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ കയറി വരുമ്പോഴത്തേന് തന്നെ നമ്മുടെ സെറ്റും കാര്യങ്ങളും എല്ലാം വെക്കുന്ന ഒരു പോർഷനാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതിനകത്ത് കണ്ടല്ലോ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് നെറ്റി നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. അപ്പം നമ്മൾ സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സെറ്റിൻ്റെ ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സെറ്റ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ പയനിയറിൻ്റെ സെറ്റാണ് നമ്മൾ, അതായത് കോളിംഗ് ഓപ്ഷൻ വരുന്ന ബ്ലൂടൂത്ത് വരുന്ന പയനിയറിൻ്റെ ഒറിജിനലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ സ്വിച്ച് കൊടുത്തേക്കുന്നത് നമ്മൾ ബ്ലാക്ക് തീമിൽ തന്നെ വരുന്ന സ്വിച്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഈ സ്വിച്ചിനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ ഗൈസ്, അപ്പോൾ ഈ സ്വിച്ച് നമ്മൾ നമ്മുടെ വീടുകളിൽ വെക്കുന്ന സ്വിച്ച്, അതായത് കറുത്ത ഒരു ബോർഡർ വരുന്ന സാധനം നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം ഈ ഒരു സ്വിച്ചിന് നല്ല വിലയുണ്ട് ഗൈസ്. അതായത് നമ്മുടെ നോർമൽ നമ്മുടെ സാധാ സ്വിച്ചിനെ പോലെയല്ല, ഇതിൻ്റെ ഒരു സ്വിച്ചിന് തന്നെയാണ് 45 രൂപ അടുത്ത റേറ്റ് വരുന്നതാണ് നമ്മുടെ ഈ സ്വിച്ചും കാര്യങ്ങളും. മറ്റേ ആണെന്നുണ്ടെങ്കിൽ 10 രൂപ താഴെ വരുന്നുള്ളൂ നമ്മുടെ സ്വിച്ചും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു ഇൻറ്റീരിയറുമായിട്ട് നല്ല ഇതായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മളൊരു ബ്ലാക്ക് ഷെയ്ഡ് നമ്മൾ കൊടുത്തേക്കുന്നതാണ് നമ്മുടെ ഇത് ആണ് ഗൈസ്. അപ്പം നമ്മുടെ ഫ്രണ്ടിലത്തെ നമ്മുടെ സെറ്റും കാര്യങ്ങളും എല്ലാം വെക്കുന്ന നമ്മുടെ ഏരിയ. അപ്പം നമ്മുടെ ഡ്രൈവർ, അതായത് നമ്മുടെ ദിൽ വ്ളോഗ്സ് ഇരിക്കുന്ന ഇതിൻ്റെ മേളിൽ വശത്ത് നമ്മൾ കൊടുത്തേക്കുന്ന ഒരു അപ്പോൾസറിയുടെ ഒരു സെറ്റപ്പാണ്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ഡിസൈനാണ് ഗൈസ്. അപ്പം നമ്മൾ അതായത് ഒരു ഹണി കോമ്പ് ഡിസൈനൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മൾ ആ സാധനം കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി ആകണം എന്ന് പറഞ്ഞാണ് നമ്മളത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന ഗൈസ്, ഇത് നമ്മൾ നിയോൺ സ്ലിപ്പാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ നീല വെട്ടമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് നമ്മൾ റെഡ് കളറിൽ കൊടുത്തപ്പോഴത്തേന് നമ്മുടെ ഇത് നമുക്ക് ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് സ്ലിപ്പ് ലൈറ്റ് കൊടുത്തേക്കുന്നതാണ്, നിയോൺ സ്ലിപ്പ് ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊടുത്തു. അപ്പം പിന്നെ നമ്മൾ വരുമ്പോഴത്തേന് ഗൈസ്, കാണുന്നത് നമ്മുടെ സ്പീക്കർ, അതായത് 4 ഇഞ്ചിൻ്റെ സോണിയുടെ സ്പീക്കറാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് കവർ വരുന്നില്ല. ഇനി നമ്മൾ സെപ്പറേറ്റ് നമ്മുടെ ഈ സ്പീക്കറിന് ഒരു കവർ വാങ്ങിച്ച് വെക്കണം. നമ്മുടെ വണ്ടി കണ്ടവരെല്ലാവരും നമ്മോട് പറഞ്ഞത് ദിലീഷ ഒരു കവർ വാങ്ങിച്ച് വെക്കണം, അത് പിള്ളേരൊക്കെ കയറുമ്പോൾ എല്ലാവരും അതേ പിടിച്ച് ഞെക്കി ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അതിനൊരു കവർ നമ്മൾ വാങ്ങിച്ച് വെക്കണം. അപ്പം ഇതാണ് ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ തലയുടെ മുകളിൽ ഇരിക്കുന്ന നമ്മുടെ ഈ ഒരു ഭാഗം. അപ്പോൾ ഇവിടെ നമ്മൾ 1 2 3 ലൈറ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറകോട്ട് വരുമ്പോഴത്തേന് ആ ഹണിക്കോമ്പ് ആ ഒരു ഡിസൈൻ നമ്മൾ ഫുള്ള് നമ്മുടെ ബാക്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിലായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇത് കണ്ടോ ഗൈസ്, അപ്പം ഈ ഒരു ലുക്കിലാണ് നമ്മൾ നമ്മുടെ തട്ടിൻ്റെ ഒരു ഫുള്ളൊരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഹണിക്കോമ്പ് നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ വലിയ ഹണിക്കോമ്പ് വന്നേക്കുന്നതിനകത്ത് നമ്മൾ റെഡ് നിയോൺ സ്ട്രിപ്പ് ലൈറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നമ്മൾ പിങ്കാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ പിങ്ക് ലൈറ്റ് നമുക്ക് എങ്ങും കിട്ടാതെ വന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മളത് റെഡാക്കി മാറ്റിയതാണ്. കണ്ടല്ലോ ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഉള്ളിലെ നമ്മുടെ വണ്ടിയുടെ ആ ഒരു ലുക്കും കാര്യങ്ങളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ ഇതിനകത്ത് നമുക്ക് എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ നമുക്ക് ഈ സ്ലിപ്പ് ലൈറ്റിൻ്റെ സാധനം വർക്ക് ചെയ്ത് തന്നത് ഒത്തിരി ആളുകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അതായത് കറക്റ്റായിരുന്നു നമ്മുടെ ഈ ലൈറ്റിൻ്റെ ഒരു പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡിസൈന് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. ഞാൻ കാണിച്ചു കൊടുത്തത് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അപ്പോൾ ഇതാണ് എൻ്റെ മനസ്സിലെ ഒരു ഏകദേശം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സെറ്റപ്പ്, ഈ ഒരു ഡിസൈനാണ്. ചേട്ടൻ ഞാൻ കൈവിട്ട് വന്നേക്കുന്നു, ചേട്ടൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ, പക്ഷേ ഈ ഒരു രീതി വേണം എന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റപ്പ് നമ്മുടെ വണ്ടിയിൽ ചെയ്തേക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ വീഡിയോയിലെല്ലാം ഞാൻ പറയാറുണ്ടായിരുന്നു നമ്മുടെ സ്പീക്കർ, അതായത് ചേട്ടൻ കൂടുതലും ഞാൻ സ്പീക്കറിൻ്റെ ഈ ഒരു കാണുന്ന തട്ടിൻ്റെ ഈ പോർഷൻ ചെയ്തുകൊണ്ടിരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, സ്പീക്കർ ഈ അടിവശത്ത് വരുന്ന രീതിക്കാണ് ചേട്ടൻ കൊടുത്തിരുന്നത്. അതായത് സ്പീക്കർ കാണത്തില്ല താഴോട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ ഈ വണ്ടിക്ക് നല്ല സൗണ്ട് ഉള്ളത് കാരണം താഴോട്ട് വരുമ്പോഴത്തേന് പലരും പറഞ്ഞ് സ്പീക്കറിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞതിൻ്റെ പേരിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ് സ്പീക്കർ നേരെ ഇങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കുന്ന പോലെ നമുക്ക് വേണമെന്ന് പറഞ്ഞതിന് ആ രീതിക്കാണ് നമ്മൾ നമ്മുടെ സ്പീക്കറിൻ്റെ ഈ ബാക്കിലത്തെ ഈ ഒരു പാനൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയുടെ അകം കാര്യങ്ങൾ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ വണ്ടിയുടെ അകത്തത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം ഇനിയുള്ളത് നമ്മുടെ ലൈറ്റും കാര്യങ്ങളുമാണ്. അപ്പം ഞാൻ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റ് ഇട്ടതിന് ശേഷമുള്ള നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലെ ഒരു ലുക്ക് കാര്യങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മൾ നീല കൊടുത്തേക്കുന്നത് കണ്ടോ. ഇത് നമ്മളിങ്ങനെ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കാണുന്ന ഈ ഒരു ലൈറ്റിനും കാര്യങ്ങൾക്കും എല്ലാം ഒറ്റ സ്വിച്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ലൈറ്റ്, ഈ ചുമല ഇതിങ്ങനെ ഇതിനകത്ത് വരുന്നത് നമ്മൾ സെപ്പറേറ്റ് സ്വിച്ചാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വരുമ്പോൾ ഗൈസ്, അപ്പം ദേ ഇതാണ് നമ്മുടെ ബാക്കിലത്തെ നമ്മുടെ ലൈറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം. അപ്പം ഉള്ളിൽ കയറി വരുമ്പം കണ്ടല്ലോ ഗൈസ്, അപ്പം ദേ ഈ ഒരു രീതിക്ക് വരും. ഈ രീതിക്കാണ് നമ്മുടെ അകത്തത്തെ ഇതും കാര്യങ്ങളും നമ്മൾ കൊടുത്തേക്കുന്നത്. ബാക്കിലത്തെ ബോർഡർ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നീല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീല കാര്യങ്ങൾ ചുറ്റിനും നമ്മൾ ബോർഡർ ലൈൻ ചുറ്റും നമ്മൾ നീലയാണ് കൊടുത്തേക്കുന്നത്. അകത്തത്തെ ഈ ഹണികോമ്പിന് നമ്മൾ റെഡുമാണ് കൊടുത്തേക്കുന്നത്. അപ്പം രാത്രിയാകുമ്പോഴത്തേന് അടിപൊളി ഇതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലോട്ടും നമ്മൾ മറ്റേ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ് ദേ അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഉള്ളിലെ നമ്മുടെ അപ്പോൾസറിയും കാര്യങ്ങളും അതിൻ്റെ ലൈറ്റ് വർക്കും കാര്യങ്ങളും എല്ലാം വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ഗൈസ്, അപ്പം ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത് നമ്മുടെ വണ്ടിയുടെ ഇവിടുത്തെ ഒരു തട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടന് തിരക്കായ കാരണം നമ്മൾ ആ തട്ട് ചെയ്ത് വാങ്ങിച്ചില്ല. ആ തട്ടോടെ നമുക്ക് ചെയ്ത് വന്നു കഴിയുമ്പോൾ അടിപൊളിയാണ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിലും ഫോൺ വെക്കാനൊക്കെ അത് ഉപകാരപ്പെടും. പക്ഷെ ഇപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ ഞാൻ ചേട്ടനെ വിളിച്ചായിരുന്നു. അപ്പം ചേട്ടനത് ദിലീഷ ചെയ്തു തരാം എന്നിങ്ങനെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ അകം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ വണ്ടിയുടെ അകവും മൊത്തം ഇൻറ്റീരിയറും കാര്യങ്ങളും. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ നമ്മുടെ ഇന്റീരിയറും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒന്ന് മിസ്സിംഗ് ആണ്. അപ്പം ഗൈസ് വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ വണ്ടിയുടെ സെറ്റ് വർക്കിന്റെ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ കാണിച്ചിട്ടില്ല. സ്പീക്കറൊക്കെ കണ്ടല്ലോ. അപ്പം വേറൊന്നുമല്ല ഗൈസ്, അപ്പം നമ്മുടെ കയ്യിൽ ഒരു സബ് നമ്മളുണ്ട്. അപ്പോൾ അതിൻ്റെ ആമ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് സെപ്പറേറ്റ് മ്യൂസിക് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാന്നൊക്കെ ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പം ഈ കാണുന്നതൊക്കെ, അതായത് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേന് ഒരു പ്രീമിയം ലുക്ക്, മറ്റു വണ്ടികളിൽ നിന്നൊക്കെ സ്റ്റാൻഡേർഡ് ആയിരിക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ്ങോടെ അല്ല ഗൈസ് നമ്മൾ പോയത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ പറഞ്ഞു ചേട്ടാ എനിക്ക് ഇന്ന ഒരു ഡിസൈൻ വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഗൂഗിളിൽ നിന്നൊരു സംഭവം കാണിച്ചു. പിന്നെ എല്ലാം ചേട്ടന്മാർ, അതായത് അവരുടെ വർക്കിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതായത് അപ്പോൾസറി ആണെങ്കിലും ബോഡി വർക്കിൻ്റെ ആണെങ്കിലും എല്ലാം അവർ നല്ല രീതിക്ക് അവർ ചെയ്തു തന്നു. പക്ഷെ നമുക്ക് താമസം എടുത്തു. നമ്മുടെ ബോഡി വർക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു മാസത്തെ മേളിലെടുത്തു. അപ്പോൾ അതെന്നാന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ പറയാറുള്ള പോലെ തന്നെ നമ്മുടെ ആ ചേട്ടൻ രാജേഷ് ചേട്ടൻ ഒറ്റയ്ക്കാണ് A to Z work ചെയ്യുന്നത്. വേറെ പണിക്കാരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെതായ താമസങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ വർക്കിലായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾസറി ആണെങ്കിലും എല്ലാം പക്കാ ക്വാളിറ്റി ആയിട്ട് വന്നു. അപ്പോൾ അതെല്ലാം അവരുടെ ആ വർക്കിന്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്ര രീതിയിൽ കിട്ടിയത്. അപ്പം ഗൈസ്, അപ്പം നിങ്ങളെല്ലാം കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതിനു വേണ്ടി തന്നെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടെന്ന് പറഞ്ഞത് ഭയങ്കരമാണ്. അതായത് എൻ്റെ വീഡിയോ എനിക്കും എൻ്റെ വണ്ടിക്കും നിങ്ങൾ നല്ല രീതിക്ക് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ വർക്കിനെ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയിപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇനി പൂജയുടെ കാര്യങ്ങളൊക്കെ ഇന്നലെ പോയി പൂജിച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പം നാളെ തൊട്ട് നമ്മൾ സ്റ്റാൻഡിൽ ഓടാൻ പോവാണ്. അപ്പം ഫസ്റ്റ് ഡേ, അതായത് സ്റ്റാൻഡിൽ പോകുന്നതും കാര്യങ്ങളും എല്ലാം കാണിച്ചുകൊണ്ട് വീഡിയോ വരുന്നതാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഓക്കെ ഗൈസ്, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ ബൈ.
ചെരുപ്പൊന്നുമില്ലല്ലോ. ശ്രദ്ധിക്കണേ.